ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിങ്കി ഇങ്ങനെ ദേ നമ്മുടെ ഗൗതത്തിനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുക. കുറേ വിളിച്ചു, കട്ട് ചെയ്തു. വീണ്ടും പിങ്കി വിളിക്കുന്നു, കട്ട് ചെയ്യുന്നു. വീണ്ടും വിളിക്കുന്നു, കട്ട് ചെയ്യുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇനിയും എടുക്കാതിരുന്നാൽ ശരിയാവില്ല, അവൾ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഫോൺ എടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഫോൺ എടുത്തു. ആ സമയം ഹലോ, എന്താ പിങ്കി? ഹലോ ഹലോ, എന്താ ഗൗതം കോള് കട്ട് ചെയ്ത് വിടുന്നത്? എന്താ കാര്യം? എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞിട്ട് വെച്ചുകൂടെ എന്ന് ചോദിച്ചു. എന്താ കാര്യം? ഞാനിവിടെ എത്രമാത്രം ടെൻഷനിലാണെന്ന് ഗൗതത്തിനോട് പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ പിങ്കി താൻ എന്നെ മനസ്സിലാക്കുക, ഇത്രയും ദൂരം ഓടി വന്നതിൻ്റെ സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ എനിക്കുണ്ടെന്ന് താൻ ഓർക്കണമെന്ന് പറഞ്ഞു. ഗൗതത്തിന് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഫോൺ നന്ദുവിൻ്റെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞു. അപ്പം നന്ദുവിൻ്റെ കയ്യിൽ ഇപ്പോൾ ഫോൺ കൊടുത്താൽ അവനിവിടെ നടന്നതെല്ലാം പറയും, പിന്നെ 100,000 ചോദ്യങ്ങളും അതിന് ഉത്തരവും ഞാൻ പറയേണ്ടി വരുമെന്ന് പറഞ്ഞു. മോൻ്റെ കൈ കൊടുക്ക് ഗൗതം എന്ന് പറയുമ്പോൾ അത് പിന്നെ നന്ദു നല്ല ഉറക്കമാണെന്ന് പറഞ്ഞു. എന്നോട് സംസാരിക്കാതെ ഉറങ്ങാറില്ലല്ലോ നന്ദു. ആ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയോ എന്ന് ചോദിക്കുമ്പം ആ പോയായിരുന്നു, ഡോക്ടറുടെ വീട്ടിൽ പോയെന്ന് പറഞ്ഞു. എന്നിട്ടെന്താ പറഞ്ഞത്? ആ എന്നിട്ടെന്താ, ഡോക്ടർ നന്ദു ഡോക്ടർ നന്ദ എന്ന് പറയാൻ വന്നപ്പോഴത്തേക്കും കയ്യിൽ നിന്ന് പോയി. അപ്പൊ പിങ്കി ഇങ്ങനെ എന്താ ഗൗതം പറഞ്ഞേ? നന്ദയോ? എന്താ പറഞ്ഞേ? ഓ എന്താ ഗൗതം അപ്പോ നന്ദയെന്നാണോ പറഞ്ഞേ എന്നൊക്കെ ചോദിച്ചേ പിങ്കി. നന്ദയോ? ഓ എന്താ പിങ്കി താനീ കേൾക്കുന്നത്? തനിക്ക് എന്താ പറ്റിയത്? ഞാൻ പറഞ്ഞതേ നന്ദകുമാർ എന്നാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിങ്ങനെ പെട്ടെന്ന് ആ ഒരിത്. അപ്പോഴത്തേക്കും ഭയങ്കര മെഡിക്കൽ കോളേജിൽ എനിക്ക് പരിചയമുള്ളൊരു നന്ദകുമാർ ഉണ്ടായിരുന്നു. അയാളിവിടെ ഡോക്ടറുടെ വീടിനടുത്തായിരുന്നു താമസം. അതാ ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞ ഗൗതം ഇതാവുക. അപ്പോഴേക്കും എന്തോ പെട്ടെന്ന് എനിക്ക് നെഞ്ചിലെന്തോ ഒരു കല്ല് വന്നത് കൊണ്ടതുപോലെ ആയിരുന്നു പിങ്കി. ആ വിഷയം ഇട്ടേക്കാൻ പറഞ്ഞു അന്നേരം. അത് ഡോക്ടർ ഇന്ന് തിരക്കിലായിരുന്നു, കാണാൻ പറ്റിയില്ല. ഞാൻ പിന്നെ ഗസ്റ്റ് ഹൗസിലേക്ക് തിരിച്ചു പോന്നു. അതെ നല്ല ക്ഷീണമുണ്ട്, പിന്നെ വിളിക്കാം എന്നും പറഞ്ഞ് ഗൗതം വെക്കാൻ തുടങ്ങുമ്പം അല്ല അവിടെ വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? എന്തോ ഒരു ഗൗതത്തിൻ്റെ സ്വരം ആകെ ടെൻഷനിൽ മുങ്ങിയതുപോലെ എനിക്ക് തോന്നുന്നു. പിങ്കി ഞാൻ വെക്കുക എന്ന് പറഞ്ഞ് ഗൗതം ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഒരു നെടുവേർപ്പിട്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ നിൽക്കുന്നു. പിങ്കി അവിടെ ആകെ ആവലാതിയും പിടിച്ചിങ്ങനെ നിൽക്കുക. ഗൗതത്തിനാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷനാണ്. പിങ്കി വീട്ടിലിരുന്ന് ഇങ്ങനെ ആലോചനയും കാര്യങ്ങളുമായിട്ട് ഇരിക്കുമ്പോഴേക്കും ലക്ഷ്മിയും അരുന്ധതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ പിങ്കി ആകെ ഡെസ്പായിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ എന്ത് പറ്റി മോളെ, ഇങ്ങനെ ഒരാൾ ഈ വീട്ടിലുണ്ടെന്ന് പോലും ഞങ്ങൾക്കാർക്കും തോന്നുന്നില്ലല്ലോ എന്ന് അരുന്ധതി ചോദിക്കുമ്പോൾ ഞാൻ എവിടെ പോകാനാ വല്യമ്മായി, ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു പിങ്കി. ശരീരം എവിടെയുണ്ട്, പക്ഷെ മനസ്സ് അതിവിടെ ഇല്ലല്ലോ, അത് മറ്റെവിടെയൊക്കെയോ പറന്ന് നടക്കുകയല്ലേ, ശരിയല്ലേ ഞാൻ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ വല്യമ്മായി ഞാൻ പിങ്കി മോളെ ദേ ഞങ്ങൾക്കറിയാം നിന്റെ മനസ്സ് എവിടെയാണെന്നുള്ളതെന്ന് ലക്ഷ്മി അന്നേരം പറയുന്നു. പറയട്ടെ എവിടെയാണെന്ന്, ഗൗതത്തിൻ്റെയും നന്ദൂട്ടൻ്റെയും കൂടെ അല്ലേ എന്ന് ചോദിച്ചു. അവരിപ്പോൾ ഇങ്ങ് വരില്ലേ, അപ്പൊ എന്തുമാത്രം സന്തോഷത്തോടെ അവരിവിടെ നിന്ന് പോയതാ. അവിടെ ചെന്നപ്പോഴേ ഉത്സാഹം കുറഞ്ഞു പോയതുപോലെ എനിക്ക് തോന്നുന്നതെന്ന് പിങ്കി പറഞ്ഞേ. അത് കേട്ടപ്പോൾ വെറുതെ പോയതല്ലല്ലോ, ട്രീറ്റ്മെന്റ് ഒക്കെ തുടങ്ങി കാണുന്നേ, അതിനിടയ്ക്ക് അവിടെ ശ്രദ്ധിക്കോ അതോ ഇവിടെ ശ്രദ്ധിക്കോ, അതായിരിക്കും. ഇതുവരെ ട്രീറ്റ്മെൻ്റ് ഒന്നും തുടങ്ങിയിട്ടില്ല, ആ ഡോക്ടറെ പോലെയും കാണിച്ചിട്ടില്ല എന്നൊക്കെ പിങ്കി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ കണ്ടില്ലേ, അതെന്ത് പറ്റി? അത് കാണാൻ പറ്റിയില്ലെന്നാ പറഞ്ഞത്, ഡോക്ടർ നല്ല തിരക്കാണെന്നാ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഷോ അപ്പോയിൻമെന്റ് എടുത്തിട്ട് പോയാൽ പോരായിരുന്നോ എന്നും ചോദിച്ചിങ്ങനെ നമ്മുടെ ലക്ഷ്മി ചോദിക്കുക, എന്തിനാ വെറുതെ ഒരു ദിവസം മെനക്കെടുത്തി കളഞ്ഞത്? ഇനിയിപ്പോൾ അതിൻ്റെ വലിയ മൂഡ് ഓഫോ കാര്യമൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ഡോക്ടറെ കാണാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടമായിരിക്കും എന്നൊക്കെ ലക്ഷ്മി പറയുമ്പോൾ ഒരിക്കലും അല്ല, ഇത് മറ്റെന്തോ തലയിൽ കൂടി ഓടുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. ഡോക്ടറുടെ കാര്യം ചോദിച്ചപ്പം നന്ദയെന്ന് ആദ്യം പറഞ്ഞതെന്ന് പിങ്കി, പിന്നെ എടുത്ത് ചോദിച്ചപ്പോൾ എന്തോ പറഞ്ഞത് മാറ്റിക്കളഞ്ഞു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും ലക്ഷ്മിയും അരുന്ധതിയൊക്കെ ഇങ്ങനെ ഏയ് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, നന്ദയെക്കുറിച്ച് ഗൗതം സംസാരിക്കാനായിട്ട് യാതൊരു സാധ്യത ഉണ്ടാവില്ലല്ലോ എന്ന് അരുന്ധതി പറഞ്ഞു. അവനത് എപ്പോഴേ മറന്നു കാണുമെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ആകെ ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുവാണ് ഇവര്. അല്ലെങ്കിൽ തന്നെ മറക്കാൻ ശ്രമിക്കുന്ന ഒരു അധ്യായം തന്നെയല്ലേ നന്ദ എന്ന് അരുന്ധതി ചോദിക്കുക. അപ്പോഴും എനിക്ക് തോന്നുന്നത് അങ്ങനെ എന്തെങ്കിലും പേരിനോട് സാദൃശ്യമുള്ള ആരെങ്കിലും കണ്ടു കാണുമായിരിക്കും, അവൻ്റെ മനസ്സിലൊരിക്കലും നന്ദ ഇപ്പം ഇല്ല, അത് സത്യമാണെന്ന് ലക്ഷ്മി പറയുക. എന്തിനാ ഗൗതം ഇപ്പം നന്ദയെ പറ്റിയൊക്കെ ചിന്തിക്കുന്നത്, അതിനവൾ ഈ ഭൂമിയിൽ ഇല്ലല്ലോ എന്ന് അരുന്ധതി. അത് പിന്നെ ദേ ഇന്ന് ഗൗതം മോന്റെയും നന്ദയുടെയും വിവാഹ വാർഷികമാണെന്ന കാര്യം പറഞ്ഞപ്പോൾ നിനക്ക് ഡേറ്റൊക്കെ അറിയാമായിരുന്നോ ലക്ഷ്മി? ആ എനിക്കത് മറക്കാൻ പറ്റുമോ ഏട്ടത്തി എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി അന്നേരം പറയുന്നു. പിങ്കി അന്നേരം ഇങ്ങനെ ലക്ഷ്മിയെ തുറിച്ച് നോക്കുക. അന്ന് മുതലല്ലേ അവൻ്റെ ജീവിതം ഗതി മാറി ഒഴുകിയതെന്നൊക്കെ ലക്ഷ്മി ഇങ്ങനെ പറയുന്നേ. പിങ്കിക്ക് അന്നേരം വിഷമമായി. പിങ്കി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. പിങ്കിക്ക് വിഷമമായെന്ന് രശ്മിക്ക് മനസ്സിലായി. അപ്പൊ പിങ്കി മോളെ ദേ എന്താ അമ്മേ മോള് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അത് കേട്ടപ്പോ അല്ലെങ്കിലും ഞാനാണല്ലോ ശരിക്കും വിഡ്ഢി, ഗൗതത്തിന് എപ്പോഴും നന്ദയെപ്പറ്റി ചിന്തിക്കാനാണല്ലോ താല്പര്യം എന്നൊക്കെ പറയുമ്പോൾ ഏയ് പിങ്കി മോളെ നീ എന്തൊക്കെയാ പറയുന്നേ, അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും കരുതല്ലേ, അങ്ങനെയൊന്നും അവൻ്റെ മനസ്സിലില്ലെന്നും പറഞ്ഞ് ലക്ഷ്മി പിങ്കിയെ സമാധാനിപ്പിക്കുക. നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്താ സത്യമെന്ന് എനിക്കറിയാം, എൻ്റെ മനസ്സ് കിടന്ന് ഉരുകുന്നതൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല, എൻ്റെ ഉള്ളിൽ കിടന്നുള്ള പെടച്ചിൽ നിങ്ങൾക്കാർക്കും അറിയാൻ കഴിയുന്നില്ലെന്നൊക്കെ പറഞ്ഞു. എത്രയൊക്കെ മറന്നാലും ചിലതൊക്കെ മനസ്സിൽ തന്നെ കിടക്കില്ലേ എന്ന് ലക്ഷ്മിയോടും അരുന്ധതിയോടും പിങ്കി ഇങ്ങനെ ചോദിക്കുക. അങ്ങനെ പിങ്കി തൻ്റെ ഉള്ളിലെ സങ്കടങ്ങളെല്ലാം ഇതാക്കി പിടിച്ചോണ്ട് കരഞ്ഞോണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി. പിങ്കി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അരുന്ധതി ലക്ഷ്മി കൂടെ ശേ ഇതിപ്പോൾ പറയണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദ ഇങ്ങനെ ഇരിക്കുമ്പം നിർമ്മൽ കൊണ്ടുവന്ന് ചായ വെച്ച് കൊടുക്കുക. ഇത് കുടിക്കുക, തണുത്ത് പോകുമെന്ന് പറഞ്ഞു. അപ്പം എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു നന്ദ. അപ്പം ടെൻഷനൊന്ന് കുറയട്ടെടോ താൻ. അപ്പം എനിക്ക് ടെൻഷനൊന്നും അല്ല ഉള്ളത്, ഇത്രയും നാള് ഞാൻ ചെയ്തതായിരുന്നു ശരിയെന്ന് തിരിച്ചറിവില്ലേ, അതാ അത് തന്നെയാ അതിൻ്റെ ഒരു പെയിനാ എനിക്ക് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയുന്നത് നന്ദയ്ക്ക് കുറച്ചുകൂടി സമാധാനമായിട്ട് ഗൗതമേട്ടനോട് സംസാരിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പം എന്താ ഞാൻ സംസാരിക്കേണ്ടത്, എന്താ ഞാൻ സംസാരിക്കേണ്ടത്, ഒന്നുമില്ല, എനിക്കൊന്നും സംസാരിക്കാനില്ല. അപ്പൊ നിർമ്മലിന് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണോ ഗൗതം സാർ അന്വേഷിച്ചു വന്നത് എന്നെ അല്ല എന്നുള്ളത്?
അവരുടെ മകന്റെ കാല് ചികിത്സിക്കാൻ പറ്റിയ ഒരാൾ, ആ ഒരു ഡോക്ടറെ അന്വേഷിച്ച് അവർ വന്നത്. അത് ഞാനാണെന്നറിഞ്ഞപ്പോൾ അങ്ങനെ തന്നെ അദ്ദേഹം ഇറങ്ങിപ്പോയി. എന്നെപ്പറ്റി ഇത്രയും നാളിനോടിടയ്ക്ക് ഒരു തവണയെങ്കിലും അദ്ദേഹം അന്വേഷിച്ചിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെ നന്ദ ഇങ്ങനെ നിർമ്മലിനോട് ചോദിക്കുക. അന്വേഷിച്ചിട്ടുണ്ടാവില്ല, കാരണം എനിക്ക് വിലയില്ലെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ ഒരൊറ്റ കരച്ചില്. നിർമ്മലിനറിയാവോ, ഗൗരിയെക്കുറിച്ച് ഒരു വാക്ക് അവൾ ആരാണെന്ന് പോലും ചോദിക്കാൻ തയ്യാറാവാതെയാണ് അയാൾ ഇവിടെ നിന്ന് തിരിച്ചു പോയതെന്ന കാര്യം നന്ദ ഇങ്ങനെ പറയുന്നു. അയാൾക്ക് വലുത് അയാളുടെ മകനായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ നന്ദയ്ക്കൊന്നും സംസാരിക്കാനെങ്കിലും ശ്രമിച്ചുകൂടായിരുന്നു എന്ന്. അപ്പോൾ ഒന്നും പറയാതെ തന്നെ എല്ലാം ക്ലിയർ ആയിരുന്നു എന്നും ഗൗതം സാറിൻ്റെ ജീവിതത്തിൽ പുതിയ ആളൊരാൾ വന്നില്ലേ എന്ന് നന്ദ ചോദിക്കുക. പിന്നെ ഞാനവിടെ എന്തിനാ, എനിക്ക് ആ ജീവിതത്തിൽ ഒരു സ്ഥാനവും ഇല്ല എന്നും പറഞ്ഞ് നന്ദ ഇങ്ങനെ നിർമ്മലിനോട് തൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കരയുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളല്ലേ ഗൗരി, അത് അവളെക്കുറിച്ച് പോലും ഒന്നും സംസാരിക്കാതെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ഇറങ്ങിപ്പോയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നന്ദ തൻ്റെ സങ്കടങ്ങളൊക്കെ പറയുക. ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, ഒന്ന് ചോദിച്ചുകൂടായിരുന്നോ എന്നൊക്കെ ചോദിച്ച് നിർമ്മലിനോട് തൻ്റെ ഭാഗം പറയുന്നു. അപ്പോൾ അയാൾക്ക് വലുത് അയാളുടെ പിങ്കിയും മകനുമാണെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ നമ്മുടെ നന്ദ. നന്ദയുടെ ഈ കരച്ചിൽ കണ്ടിട്ട് നിർമ്മലിനാണ് സഹിക്കാനും പറ്റുന്നില്ല. എന്നോ മനസ്സുകൊണ്ട് പിരിഞ്ഞു കഴിഞ്ഞവരാണ് ഞങ്ങൾ. എൻ്റെ മോളോട് ഇതുവരെ ഞാൻ അയാളെക്കുറിച്ച് പറയാതിരുന്നത് എത്ര നന്നായെന്നൊന്ന് ആലോചിച്ച് നോക്ക് നിർമ്മൽ എന്നൊക്കെ നന്ദ ഇങ്ങനെ കൊച്ചിനെ പറ്റി പറയാം. യെസ്, അതായിരുന്നു ശരി, അത് തന്നെയായിരുന്നു ശരി. ഇനി ഒരിക്കലും ഗൗരി അറിയില്ല അവളുടെ അച്ഛൻ ആരാണെന്നുള്ള സത്യം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുമ്പോൾ നിർമ്മൽ അന്തം വിട്ടിങ്ങനെ നോക്കുക. അവൾക്കിനി അങ്ങനെ ഒരു അച്ഛൻ വേണ്ട, ജീവിതത്തിൽ അവൾക്ക് അച്ഛനില്ല എന്ന് നന്ദ ഉറച്ച തീരുമാനം എടുക്കുക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നന്ദൂട്ടനെ. നന്ദൂട്ടൻ നല്ല ഉറക്കം. അപ്പോഴേക്കും ഗൗതം ആണെന്നുണ്ടെങ്കിൽ കൊച്ചിന് കഴിക്കാനുള്ള ഫുഡൊക്കെ ആയിട്ട് വന്നു. കൊച്ചു കഴിക്കുന്നില്ല. അപ്പം മോനെ ദേ, നമ്മൾ തമ്മിലുള്ള വഴക്കും കാര്യങ്ങളൊന്നും ഭക്ഷണത്തിന് മുന്നിലല്ല പ്രകടിപ്പിക്കേണ്ടത്. അമ്മ പറഞ്ഞു തന്നിട്ടില്ലേ ഫുഡിനെ റെസ്പെക്ട് ചെയ്യണമെന്ന്? അപ്പം അമ്മ വേറൊരു കാര്യവും പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ എന്ന് നന്ദൂട്ടൻ ഇങ്ങനെ പറഞ്ഞു. എല്ലാവരെയും ബഹുമാനിക്കണമെന്നാ പറഞ്ഞു തന്നിരിക്കുന്നതെന്ന് നന്ദൂട്ടൻ പറഞ്ഞു. ആരെയും വിഷമിപ്പിക്കരുതെന്നും പറഞ്ഞു തന്നിട്ടുണ്ടെന്നും. അപ്പൊ നന്ദയുടെ കാര്യമൊക്കെയാണ് കൊച്ചു ഉദ്ദേശിക്കുന്നത്. പപ്പ ഡോക്ടർ ആന്റിയെ ബഹുമാനിച്ചില്ലല്ലോ. മോനെ അത് നീ മറന്നു കളാ, എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. അപ്പൊ മറക്കാൻ പറയുന്നത് എന്താ എന്ന് നന്ദൂട്ടൻ ചോദിക്കുക. ഡോക്ടർ ആന്റി എൻ്റെ കാല് സുഖപ്പെടുത്തി തരാമെന്ന് പറഞ്ഞതല്ലേ എന്ന് നന്ദൂട്ടൻ ചോദിച്ചു. സ്പോർട്സ് മീറ്റിൽ ആന്റി എന്നെ പങ്കെടുപ്പിക്കാമെന്നും പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പൊ അതൊക്കെ കേട്ട് ഗൗതം അന്തം വിട്ട് നിൽക്കുക. എൻ്റെ എല്ലാ ആഗ്രഹവും ആന്റി സാധിച്ചു തരാമെന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചപ്പോ മോനെ നമുക്ക് വേറെ നല്ലൊരു ഡോക്ടറെ കാണിക്കാം, അവര് മോനെ സുഖപ്പെടുത്തി തരും. ഈ ഒരു ഡോക്ടർ മാത്രമല്ലല്ലോ ലോകത്തുള്ളത്. അപ്പൊ എത്ര ഡോക്ടർമാരെ നമ്മൾ കണ്ടതാ. എൻ്റെ കാല് പിടിച്ച് തിരിച്ചു, കുറെ ഇഞ്ചക്ഷനും തന്നു, എനിക്ക് നല്ല വേദനയും എടുത്തു, അതല്ലാതെ ഒരു മാറ്റവും വന്നില്ലല്ലോ. എല്ലാ വേദനയും ഞാൻ സഹിച്ചില്ലേ എന്ന് നന്ദൂട്ടൻ ഗൗതത്തിനോട് ചോദിക്കുന്നു. അതിന് ഗൗതത്തിനൊന്നും പറയാനില്ല. എൻ്റെ കാല് സുഖമാകുമെന്ന് കരുതിയാ എല്ലാവരും പറഞ്ഞു സുഖമാവില്ല എന്ന്. ഡോക്ടർ ആൻറ്റി മാത്രമേ പറഞ്ഞുള്ളൂ എൻ്റെ കാല് സുഖമാവൂന്ന്, എൻ്റെ കാല് ആൻറ്റി നോക്കിയാൽ മതിയെന്നും പറഞ്ഞ് നന്ദൂട്ടൻ. അപ്പൊ ആൻറ്റി നോക്കിയില്ലെങ്കിൽ എൻ്റെ കാല് സുഖാവണ്ട, ഒരിക്കലും എൻ്റെ കാല് സുഖാവണ്ട എന്നും പറഞ്ഞ് നന്ദൂട്ടൻ ഇങ്ങനെ പറയുവാണ്. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതത്തിന് ഭയങ്കര വിഷമമായി. പാപ്പ ഇനി അതും പറ്റില്ല എന്നൊന്നും പറയരുത് കേട്ടോ. അപ്പൊ അത് കേട്ടപ്പോ മോനെ പാപ്പ അന്വേഷിക്കാം നല്ലൊരു ഡോക്ടറെ. വേണ്ട, എനിക്ക് ഡോക്ടർ ആൻറ്റി മാത്രം നോക്കിയാൽ മതി. എന്തായാലും ഈ കാലിനി അവർ മുറിച്ച് കളഞ്ഞോട്ടെ, എന്നാലും എന്നെ വേറെ ഡോക്ടറെ അടുത്ത് കാണിക്കണ്ട, എന്നാലും എനിക്ക് വിഷമമില്ലെന്നൊക്കെ പറഞ്ഞ് നന്ദൂട്ടൻ ഇങ്ങനെ ഗൗതത്തിനെ മാനസികമായിട്ട് ഇതാക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് നമ്മുടെ കനകമ്മ ചേച്ചി അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ പിങ്കി അങ്ങോട്ട് നിങ്ങളിതിവിടെ എന്തെടുക്കാന്ന് ചോദിച്ചു ചെന്നു. അയ്യോ ഞാൻ ഇത്തിരി മീൻ വൃത്തിയാക്കായിരുന്നു മോളെ, രാവിലെ എനിക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ വേറെ ഒരു ജോലിയും പിടിച്ചോണ്ട് നിൽക്കരുതെന്ന് ഞാൻ നിങ്ങളോട് പലതവണ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചു. അയ്യോ നല്ല ഒന്നാന്തരം നെയ്മീനാ, വല്യമ്മ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നോ, കുറച്ച് കുഴമ്പുളി ഇട്ട് തേങ്ങ അരച്ച് വെക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ പിങ്കി ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുക, കുറച്ച് പച്ചക്കുരുമുളകൊക്കെ ഇട്ടേ പൊരിക്കാനും പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അതാണ് ഇപ്പൊ ഇവിടെ അത്യാവശ്യം, എൻ്റെ പൊന്നു മോളെ ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞു. കനകമ്മ ചേച്ചി ചെന്നിട്ട് മോളെ മോള് പോകുന്നതിന് മുന്നേ മീൻകറി വെച്ച് റെഡിയാക്കി തരണമെന്ന് പറഞ്ഞു. സുമംഗലാമ്മയ്ക്ക് കൊടുത്തു വിടാനെന്ന് പറയുമ്പോൾ ഷോ എന്താ മോളെ എന്നെ കൊണ്ട് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോ? പിന്നില്ലാതെ ഞാൻ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. ദേ ഈ സാരിയും ബ്ലൗസും ഒന്ന് അയൺ ചെയ്യണമായിരുന്നു, വേറെ 100 കൂട്ടം കാര്യങ്ങളും കിടക്കുകയാണെന്നൊക്കെ പിങ്കി പറഞ്ഞപ്പം ദേ ദേ തുണി തേക്കുന്ന കാര്യമാണ് ഞാൻ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കനകമ്മ ദേ അടുത്ത കുശുമ്പും പറഞ്ഞു കൊടുത്ത് അവിടെ അങ്ങനെ നിൽക്കുക. അപ്പോൾ പെട്ടെന്ന് പവിത്രയെ വിളിച്ചു. പവിത്ര ഇറങ്ങി വന്നപ്പോൾ എന്തിനാ എന്നെ വിളിച്ചത്? പിങ്കി ചേച്ചി വിളിച്ചോ? ഞാനല്ല, ഈ കനകമ്മയാ വിളിച്ചത്. ഞാനാ വിളിച്ചതെങ്കിലും പിങ്കി മോള് വിളിച്ചതുപോലെ തന്നെയാണല്ലോ എന്ന് കനകമ്മ ചേച്ചി. അതെങ്ങനെയാ കനകമ്മ വിളിച്ചാൽ പിങ്കി ചേച്ചി വിളിച്ചതുപോലെ ആകുന്നത്? അത് കനകമ്മ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി വിളിച്ചതാണെന്ന് പിങ്കി പറഞ്ഞു. പവിത്രയ്ക്ക് ബുദ്ധിമുട്ടാവുമെന്ന് ചോദിക്കുമ്പോൾ എന്ത് ചേച്ചി, എനിക്കെന്ത് ബുദ്ധിമുട്ടാ ചേച്ചി, കാര്യം പറയാൻ പറഞ്ഞു. അപ്പൊ ഓ ലേശം ബുദ്ധിമുട്ടിയാലും സാരമൊന്നും ഇല്ലെന്നേ, ഒന്നുമില്ലെങ്കിലും രാപ്പകലില്ലാതെ പിങ്കി മോള് ബിസിനസ്സും നൂറുകൂട്ടം കാര്യങ്ങളും നോക്കി നടത്തുന്ന ഒരാളല്ലേ, അതുകൊണ്ടാണല്ലോ എല്ലാവരും മൃഷ്ടാനം കഴിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് കനകമ്മ പവിത്രയോട് പറഞ്ഞു. അപ്പൊ കനകമ്മ എന്തിനാ ആവശ്യമില്ലാതെ സംസാരിക്കുന്നത്? പവിത്രേ എനിക്ക് അത്യാവശ്യമായിട്ടൊരു സാരിയും ബ്ലൗസും അയൺ ചെയ്യാനുണ്ട്, കനകമ്മ മീൻ മുറിക്കുമായിരുന്നു, നിനക്കൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറഞ്ഞു. അതിനെന്താ ചേച്ചി, ഞാൻ ചെയ്തു തരാലോ, ഇങ്ങ് തന്നേക്കെന്ന് പറഞ്ഞു. പവിത്ര അത് വാങ്ങിച്ചു. പിങ്കി അവിടെ നിന്ന് അങ്ങ് പോയി. പിങ്കി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ കനകമ്മയെ പിടിച്ച് നിർത്തിയിട്ട് കനകമ്മേ എന്ന് പറഞ്ഞ അടുത്തേക്ക് ചെന്നു പവിത്രയെ. ദേ കൈ നീട്ടി നിങ്ങളെ ചെകിട്ടത്ത് ഞാനൊന്ന് തന്നാലുണ്ടല്ലോ 5 പേരും പതിഞ്ഞങ്ങനെ അങ്ങ് കിടക്കുമെന്ന് കനകമ്മയോട് പവിത്ര പറയാം. നിങ്ങൾ എന്താ വിചാരിച്ച് വെച്ചിരിക്കുന്നത്? ഞാൻ നാവും തലച്ചോറും മന്ദിച്ചു പോയവളാണെന്നോ? അധികാരവും സ്ഥാനവും ഇനി എന്ത് കുന്തവും പിങ്കി ചേച്ചിയുടെ തലയിലുണ്ടെന്ന് വെച്ച് അവരുടെ താങ്ങി നടക്കുന്നത് കുഴപ്പമില്ല, പക്ഷെ എൻ്റെ തലയിൽ കയറാൻ വന്നോണ്ടല്ലോ നിങ്ങളുടെ ഈ പല്ല് മുഴുവൻ എത്താലും നിന്ന് പെറുക്കി എടുക്കേണ്ടി വരും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് തളച്ചീനെ ശരിക്കും പേടിപ്പിച്ചിട്ട് പവിത്ര അങ്ങ് പോയി. അപ്പോൾ പിങ്കി ചേച്ചി എന്നോട് അനുജത്തി എന്ന പോലെ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാനത് ചെയ്യുന്നു കേട്ടോ കനകമ്മേ എന്നും പറഞ്ഞു പവിത്ര അവിടെ നിന്ന് പോവാ. ഓ എന്നും പറഞ്ഞ് കനകമ്മ അവിടെ നിൽക്കുക കേട്ടോ.
പവിത്ര അങ്ങ് പോയി. നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടടി എന്ന് പറഞ്ഞുകൊണ്ട് കനകമ്മ ഇങ്ങനെ നിൽക്കുന്നു. പവിത്രയാണെങ്കിലോ സാരി തേക്കുക. സാരി തേച്ചിട്ട് നമ്മുടെ പവിത്ര ഇങ്ങനെ അത് അവിടെ വെച്ചിട്ട് പോകുമ്പോഴത്തേക്കും പവിത്രയ്ക്ക് ഒരു ഫോൺ വന്നു. പവിത്ര ഫോൺ എടുത്ത് പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ കനകമ്മ നമ്മുടെ പിങ്കിയുടെ സാരി കത്തിച്ച് കളഞ്ഞു. ആ സമയത്ത് പിങ്കി ഇത് കണ്ടുകൊണ്ട് വരിക. പിങ്കി വന്ന് ഓടി വന്ന് അയൺ ബോക്സ് ഓഫ് ചെയ്ത് ഇതിങ്ങനെ മാറ്റി. അയ്യോ കത്തിച്ച് കളഞ്ഞല്ലോ ശേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് പിങ്കിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അപ്പോഴേക്കും കനകമ്മ അങ്ങോട്ടേക്ക് വന്നു. എന്ത് പറ്റി മോളെ, ഇത് കണ്ടത് മുഴുവൻ കത്തിച്ച് കളഞ്ഞെന്ന് പറഞ്ഞു പിങ്കി കനകമ്മയോട്. അയ്യോടാ മോനെ, നല്ല സാരിയായിരുന്നല്ലോ, കോല ചതിയായി പോയല്ലോ മോളെ. അപ്പൊ ശ്രദ്ധയില്ലാതെ ഓരോന്ന് കാണിക്കുന്ന പവിത്രയാണെന്ന് പറഞ്ഞു പിങ്കി. ഹാ എന്ന് പറഞ്ഞ് കനകമ്മ ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും പവിത്ര അങ്ങോട്ട് വന്നു. എന്താ പിങ്കി ചേച്ചി, എന്താ പിങ്കി ചേച്ചി എന്ന് ചോദിച്ചേ. നീ എന്ത് പണിയാ പവിത്രയെ കാണിച്ചെന്ന് പിങ്കി ചോദിക്കുമ്പോ, നീ ഇത് കണ്ടോ? അയ്യോ എന്നും പറഞ്ഞു പവിത്ര ഇങ്ങനെ വായും പൊത്തി ഇങ്ങനെ നിൽക്കും. ഇത് എന്ത് പറ്റിയതാ, ഇത് ഞാൻ ഇനി എങ്ങനെ കൊടുക്കുമെന്ന് ചോദിച്ചു. ആരാ ഈ പണി കാണിച്ചതെന്ന് പവിത്ര ചോദിക്കുമ്പോ കനകമ്മ ഇങ്ങനെ നോക്കി നിൽക്കുക. ആഹാ, ആരാ കാണിച്ചതെന്നോ? നിന്നെയല്ലേ പവിത്ര ഞാനിത് ഏൽപ്പിച്ചത്, അപ്പൊ ഇഷ്ടപ്പെട്ട് കാണില്ലായിരിക്കും എന്നും പറഞ്ഞ് കനകമ്മ അന്നേരം അതിന്റെ ഇടയ്ക്ക് കയറി ഒരു ഡയലോഗ്. പറ്റത്തില്ലെങ്കിലേ പറ്റത്തില്ല എന്ന് തന്നെ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ, ഇത്ര ഒരു ചതി കാണിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അനാവശ്യം പറയായിരുന്നു പവിത്ര പറഞ്ഞു. പിങ്കി ചേച്ചി, ഇത് ചെയ്തുകൊണ്ട് നിന്നപ്പോ എനിക്ക് ഫോൺ വന്നു. ദേ അയൺ ബോക്സ് നിവർത്തി വെച്ചിട്ടാ ഞാൻ ഇവിടുന്ന് പോയത്. ഞാൻ വരുമ്പോഴേ ഈ അയൺ ബോക്സ് സാരിയുടെ മേളിൽ ഇരിക്കുവാ, നീ ശ്രദ്ധയില്ലാതെ പോയിട്ടില്ലേ പവിത്ര എന്ന് പറഞ്ഞു പിങ്കി ദേഷ്യപ്പെടുമ്പോ പിങ്കി ചേച്ചി ഞാൻ അയൺ ബോക്സ് മാറ്റി വെച്ചിട്ടാ പോയെന്ന് പവിത്ര പറയുന്നുണ്ട്. കനകമ്മ അതിന്റെ ഇടയ്ക്ക് കയറി ഓരോ കുനിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പൊ പറ്റത്തില്ലാത്ത ജോലി മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ട് നീ ഒന്ന് ഒഴിഞ്ഞു മാറി തരികയല്ലായിരുന്നോ വേണ്ടത്, എൻ്റെ കാലക്കേട് ഞാൻ നിനക്ക് നിന്നോട് തുണി തേക്കാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് പിങ്കി വലിയ ആളാകുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ വിശ്വാസം ആയില്ലെങ്കിലേ എന്നെ ഇനി ഓരോ ജോലി ഏൽപ്പിക്കണ്ട, കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര ദേഷ്യപ്പെട്ടു. അങ്ങനെ അതും പറഞ്ഞ് പവിത്ര അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് ഭയങ്കര ദേഷ്യം. കനകമ്മ എരിവ് കയറ്റി കൊടുക്കാൻ ചെല്ലുവോ പിന്നാലെ. അപ്പൊ അതാണ് കാര്യം. ഏതാണ് കാര്യമെന്ന്? പവിത്ര കൊച്ചമ്മ ഇതുപോലുള്ള ജോലികളൊന്നും ഇനി ചെയ്യില്ലാന്ന് അത് നേരിട്ട് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാ ഇങ്ങനെ കത്തിച്ചു മറുപടി പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഓടി തള്ളച്ചി ഓരോന്ന് പറഞ്ഞു കൊടുത്ത് പ്രശ്നം ഉണ്ടാക്കിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Take care. Bye bye. Tata.